ഹലോ, ഈ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? പരിപ്പ് വട തിന്നാനും വേണ്ടി പോവുകയാണ്. വലിച്ച് പറിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മളെക്കാളും മുമ്പേ ഓവർടേക്ക് ചെയ്തൊക്കെ ഓരോരുത്തർ പോകുന്നു. കിട്ടുമോ എന്തോ, എന്തുവായാലും പോയി നോക്കാം. കടയെ ഞങ്ങളുടെ കടയിൽ നിന്ന് ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറിയാണ് ഈ കട. കടിയും ചായയുള്ള കട. അണ്ണാച്ചിമാർ കൊണ്ടുവന്നിട്ടിരിക്കുന്ന, തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടിരിക്കുന്ന കടയാണ്. നല്ല മൊരുമൊരുത്ത പരിപ്പ് വട കിട്ടും ഇവിടെ. ഈ സീൻ കണ്ടോണം. ഇപ്പോൾ പോസ്റ്റ് ഇടിച്ച് നിർത്തിയില്ലെന്നേ ഉള്ളൂ. പരിപ്പ് വട തിന്നാൻ പോയി ഇപ്പോൾ പടമായേനെ. എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടി അവിടെ കളഞ്ഞിട്ട് എൻ്റെ കൂടെ പറയും, താക്കോല് വേണമെങ്കിൽ എടുത്തോ എന്നും പറഞ്ഞ് കളഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് ചായക്കടയിലോട്ട്. ഞാനും കൂടെ പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഓട്ടോ കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ശബ്ദ കോലാഹലമായിരുന്നു. ഓഫാക്കാതെ ഇട്ടിരുന്ന ഏതോ ഓട്ടോ. ഞങ്ങളവിടെ ചെന്ന് ഗുണ്ടുണ്ടായിരുന്നു അവിടെ, ഉള്ളിവട ഉണ്ടായിരുന്നു, ഉഴുന്നുവട. ഉഴുന്നുവടയാണ് അവിടെ ഫേവറേറ്റ്. പരിപ്പ് വട പരിപ്പ് വട ഉണ്ടായിരുന്നു. റീനയുടെ മുട്ട ബജ്ജിയല്ല, റീനയുടെ അണ്ട ബജ്ജി ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കാബജ്ജി ഉണ്ടായിരുന്നു, മുളക് ബജ്ജി ഉണ്ടായിരുന്നു, ഗുണ്ടുണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിപ്പ് വട മാത്രമേ മേടിച്ചുള്ളൂ. നല്ല ചൂട് പരിപ്പ് വടയായിരുന്നു. ചൂട് പരിപ്പ് വടയും ചായയും സെറ്റായിരുന്നു കണ്ടോ. ചായ പരിപ്പ് വടയൊക്കെ ഇങ്ങനെ തിന്നുകയാണ്. അത് കണ്ടാൽ കൊതിയാവും. അങ്ങനെ ഞാൻ രണ്ടെണ്ണം കടയിൽ കൊണ്ട് വെച്ച് തിന്നാൻ റീനയ്ക്കും എനിക്കും കൂടെ മേടിച്ചു. ചായയും കുടിച്ചിട്ട് വന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്.